നമസ്കാരം, ഞാൻ ഇന്നുള്ളപ്പോൾ വയനാടാണ്. വയനാട് ചേച്ചിയുടെ വീട്ടിൽ വന്നാണ്. അപ്പോൾ അളിയന്മാരൊക്കെ ആയിട്ടൊന്ന് പുറത്തിറങ്ങാമെന്ന് കരുതി. കബനിപ്പുഴയുടെ തീരത്താണ്. ആ കാണുന്നത് കർണാടക, ഈ കാണുന്നത് കേരളമാണ്. നടുവിൽ കബനിപ്പുഴ. ഇത് കുറുവാ ദ്വീപിൻ്റെയൊക്കെ ഒരു സൈഡായിട്ട് വരും, വെട്ടത്തൂർ ഒരു ദ്വീപായിട്ട് വരും. അധികം കുറച്ച് ഉള്ളേരിയയാണ്, കാണാൻ വന്നതാണ്. അത്യാവശ്യം നല്ല മനോഹരമായ കാഴ്ചകളൊക്കെയാണ്, അടിപൊളിയാണ്. നിങ്ങൾക്കും ബാക്കി കാഴ്ചകൾ കാണിച്ചു തരാം. ഞാനിപ്പോൾ ഉള്ളത് വയനാടാണ്. വയനാട് ഒരു ഉള്ളേരിയയിൽ വന്നപ്പോൾ കണ്ടോ, ഇതിപ്പോൾ ആനയുടെ കാൽപ്പാടാണ്. ഇവിടെ ആന വെള്ളം കുടിക്കാൻ വരുന്ന സ്ഥിരം ഏരിയയാണ്. ഇവിടെ ഫുൾ ആനപ്പിണ്ടവും കാര്യങ്ങളാണ്. ആന ഡെയിലി വരുന്ന ഏരിയയാണ് ഇതൊക്കെ.
ഞാൻ പറഞ്ഞേക്കാം, ഫോറസ്റ്റ് ഇല പൊട്ടിക്കരുതെന്ന് പറയാം.
പൊട്ടിച്ച.
അറിയാൻ പറ്റില്ല, കൊണ്ട് ഉള്ളിലിടാൻ. ഈ പുഴയിൽ എത്ര ആള് മരിച്ചിട്ടുണ്ട്?
ഒരു പത്ത് പത്ത് മുപ്പത് പേര് മേലെ മരിച്ചിട്ടുണ്ട്. ഏറ്റവും നിയന്ത്രണം അറിയുന്നതായിക്കോട്ടെ, കയറി വരുമ്പം ചിലപ്പം പെട്ടാ പെട്ടു, ഒഴുക്കിൽ പെട്ടോ. പിന്നെ ഈ പാറക്കെട്ട ഏറ്റവും കൂടുതൽ, അത് ഇടിച്ചു കഴിഞ്ഞാൽ തീർന്നു. പിന്നെ കയം,
അങ്ങനെ മാറിയതാ.
അത് പൊയ്ക്കോളും പൊയ്ക്കോളും പൊയ്ക്കോളും, അത് പൊയ്ക്കോളും പൊയ്ക്കോളും. അതാ നിങ്ങൾക്ക് കണ്ടൊരു വ്യൂ ആയല്ലോ. അവൻ വെള്ളം കുടിക്കാൻ വന്നാന്നേ. ഒച്ചപ്പാട് ഒച്ച ഒച്ചപ്പാട് വേണ്ട, അവനങ്ങ് പൊയ്ക്കോളും. കൊമ്പനാ.
കൊമ്പനാണ്.
അത് ഞാൻ അതുകൊണ്ട് ഞാൻ ഈ മെയിൻ റോട്ടിൽ കൂടെ കൊണ്ടുവന്നത്. അവൻ കയറി മേലോട്ട് കയറിക്കോട്ടെ,
മേലെ കൂടെ കയറിയിട്ട് അവനെ ഈസിയായിട്ട് ഇങ്ങനെ വന്ന് പിടിക്കാനുള്ള പരിപാടി.
വേണ്ട ഒച്ചപ്പാടാക്കാണ്ടിരുന്നാൽ മതി, അത് പൊയ്ക്കോളും. ബഹളി പിടിപ്പിക്കരുത്. അവൻ അവൻ കയറി, നമുക്കിതിലെ തന്നെ പോവാന്നേ.
ഒരു കൂട്ടമായിട്ട് വരാറില്ല,
കൂട്ടം കൂട്ടം ഇത് ഒറ്റ കൊമ്പനല്ലേ. ഫോട്ടോ കിട്ടിയോ?
പ്രായം കുറവ് തോന്നുന്നു.
ഇത് കുഞ്ഞാന്നേ, ചെറുതാണ് ചെറുതാണ്.
കുഞ്ഞാണല്ലേ, അതിന്റെ വലിപ്പവും കുറവാണല്ലോ.
ആ അതെന്നെ പറഞ്ഞ ചെറുതാണ്. ഇമാരെ നമ്പാൻ പറ്റില്ല. ഇമാരെ ചിലപ്പോൾ നമ്മളീ ഈ അപ്പു വീട്ടിൽ പട്ടിക്കുഞ്ഞിനെ കൊണ്ട് വെച്ചിട്ടില്ലേ, അതേപോലെ പാഞ്ഞു വരും.
ഓടും. ഓ ഓ ഈ കാട്ടിൽ വേറെ എന്തൊക്കെ ജീവികളുണ്ട്?
കടുവയുണ്ട്, പുലിയുണ്ട്, ചെന്നായുണ്ട്, മാന്.
മാനുണ്ടല്ലേ?
മാനെ
മാന നമുക്ക് പട്ടം സാധാരണ കാണാൻ പറ്റുമോ?
മാന് അപ്പുവിൻ്റെ നിങ്ങളെ സ്വന്തം വീട്ടിൽ തന്നെ നിന്നാൽ മതി.
ആ,
ആ മുറ്റത്ത് നിന്നാൽ മതി, മുറ്റത്ത് നിന്നാൽ മതി.
എത്ര വീടുണ്ടെന്ന് പറഞ്ഞു?
മുപ്പതിൻ്റെ മേളിലുണ്ട്.
മുപ്പത് വീടുണ്ടല്ലേ?
കോളനി.
ട്രൈബൽ കോളനിയാണ്.
ഉന്നതി ഉന്നതി.
ട്രൈബൽ.
ഞങ്ങൾക്കാണെങ്കിൽ.
ഇത് ഞാനിവിടെ
നമ്മളിവിടെ ആ കൊറോണ സമയത്തൊക്കെ അക്കരയിൽ നിന്ന് ഇങ്ങോട്ട് പണിക്കാരെ ഒരു മുപ്പത്തഞ്ച് പേര് നാൽപ്പത് പേര് ഒന്നിച്ച് കൊണ്ടുവരിക.
ഇതിൻ്റെ അകത്ത് ആ
നാൽപ്പത് പേരോ ഇതിനകത്തോ? ഇപ്പൊ
ഇപ്പൊ ഈ വെള്ളത്തിന് കളറൊന്നുമില്ല, വെള്ളം കാണുന്ന കൊട്ട അങ്ങ് മേലെ കയറും.
അത് ഫുള്ള് പെണ്ണുങ്ങളാന്ന് ഓർക്കണം.
കുത്തി പോണേ.
അതല്ലേ കറങ്ങിയത്.
നിക്ക് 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 നിക്ക്
ഞാൻ അവിടെ വരെ ഇവിടെ വന്നിട്ട് എവിടെ തോണി കറങ്ങിയിട്ടുണ്ടോ?
നിക്ക് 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 നോക്കട്ടെ.
ഇതിപ്പോ ആ കര
ഇല്ല ഇല്ല, തോണി ആ സൈഡ് കുത്തി നമുക്ക് ഇറങ്ങാമെങ്കിൽ ഈ സൈഡ് കുത്തണം അടുത്ത്.
അന്നേരം അങ്ങോട്ട് തന്നെ പോകും.
അപ്പോഴും വീണ്ടും കറങ്ങുക.
കാശ് മാത്രം ഇവിടെ തന്നെ കാശ്.
ഇവിടെ കാശും കള്ളും കോഴിയും ബീഡിയൊക്കെ മുറിച്ച് പിന്നെ അമ്പലത്തിൽ വെച്ചിട്ട് പൈസ.
അത് തന്നെ. ഈ ഒരെണ്ണം അങ്ങ് മിന്നിച്ചാ.
ഉണ്ണിക്ക് എന്താ മീനാ? നിനക്ക് വേണ്ടേ?
അന്നോ.
മയില് മൊത്തം ഇവിടെ കഴിഞ്ഞോണിയുണ്ട്. നമുക്ക് വരാൻ സാധ്യത തരൂല ഇവര്. ഇത് നോക്ക്, ഇതൊക്കെ ഞാൻ മൊത്തം മണല.
ഇവിടെ അടുത്തുള്ള വീട്ടുകാർ കൊണ്ടുപോകും.
അതുകൊണ്ടോ?
മുഴുവൻ മണലാ.